ഹലോ, valakappu ദിവസത്തിന് രണ്ട് ദിവസം മുന്നേ എടുത്തൊരു video ആണിത് കേട്ടോ. അപ്പോൾ തലേ ദിവസം പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഞാൻ വെള്ളിയാഴ്ച രാത്രി തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇത് റിട്ടേൺ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിനകത്ത് ഞാനൊരു നാല് വള വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു പേട വെച്ചിട്ടുണ്ട്, പിന്നെ അതേപോലെ ചരടും കുങ്കുമവും ചന്ദനവും കൂടെ ഉള്ളൊരു പാക്കറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ എന്നിട്ട് തലയിൽ കെട്ടുന്ന ഒരു ഹെയർ ബാൻഡും കൂടാണ് വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ ഇതിനകത്ത് വെറ്റിലയും പാക്കുമൊക്കെ വെക്കുന്നുണ്ട്, പക്ഷെ ഞാനതൊന്നും വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് ഞാൻ അത് കെട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ കവറ് വാങ്ങണം എന്നാണ് വിചാരിച്ചത്, പക്ഷെ അതിനുള്ള ടൈമൊന്നും കിട്ടിയില്ല. അപ്പം ഞാൻ ദാ ഇങ്ങനെ നെറ്റ് വാങ്ങിച്ചിട്ട് കട്ട് ചെയ്ത് അതിന് നൂലും വാങ്ങി ഇങ്ങനെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഏട്ടനും കൂടെ ഉണ്ടായിരുന്നു. രാത്രി പന്ത്രണ്ടര സമയത്താണ് ഞങ്ങളിത് ചെയ്തത്. അപ്പോൾ ഏകദേശം എല്ലാവർക്കും കൊടുക്കാനുള്ളത് കണക്ക് വെച്ചിട്ട് ഞാൻ അങ്ങനെ എല്ലാം കെട്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടി ഈസി ആവും. അപ്പോൾ കണ്ടോ, അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോൾ ഒരു മണിയായി സമയം. അന്നേരമാണ് ഞങ്ങൾ കിടന്നത്. പിന്നെ പിറ്റേ ദിവസം അമ്മയും അച്ചാച്ചനൊക്കെ വരും. പിറ്റേ ദിവസം രാത്രിയിൽ, അല്ലാതെ വളകാപ്പിനന്ന് രാവിലെ എടുത്ത video ആണിത് കേട്ടോ. അത് പിറ്റേ ദിവസം ശനിയാഴ്ചയായിരുന്നു, ഞായറാഴ്ചയായിരുന്നു എൻ്റെ valakappu. അപ്പം അന്ന് രാവിലെ ഞങ്ങൾ രാത്രി തന്നെ ഞങ്ങൾ കർട്ടൻ ഇതെല്ലാം കെട്ടി സെറ്റ് ചെയ്തായിരുന്നു. എൻ്റെ ഒരു സാരി വെച്ചിട്ടാണ് ഞാൻ അതെല്ലാം സെറ്റ് ചെയ്തത്. ചേച്ചിയും ഹെൽപ്പ് ചെയ്തു, ഏട്ടനും കൂടെ ഹെൽപ്പ് ചെയ്തു. പിന്നെ എൻ്റെ കയ്യിൽ പൂവൊക്കെ ഉണ്ടായിരുന്നു, ഡെക്കറേഷനുള്ള പൂവുകളുണ്ടായിരുന്നു രണ്ടെണ്ണം. പിന്നെ അതേപോലെ വാഴയിലയിൽ ഞാൻ തന്നെയാണ് എഴുതിയത്. എഴുതി കുഞ്ഞിൻ്റെ രണ്ട് കാലൊക്കെ വരച്ച് അങ്ങനെ സെറ്റ് ചെയ്തു. അപ്പം ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യണമെന്ന് നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ തന്നെ ചെയ്തത്. അപ്പോൾ രാവിലെ തന്നെ പോയി വാഴയിലൊക്കെ വെട്ടിയിട്ടാണ് എല്ലാം ചെയ്തത്. അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞു. പിന്നെ ഉച്ചക്കത്തേനുള്ള ഫുഡൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പായസം അടുപ്പിൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ചോറ് വെന്തു, അവിയൽ, കൂട്ടുകറി, അതേപോലെ തന്നെ സാമ്പാർ, പപ്പടം, കണ്ണിമാങ്ങ അച്ചാറ്, പിന്നെ തോരനുണ്ടായിരുന്നു, പയറും ക്യാരറ്റും കൂടി ഇട്ടത്, പിന്നെ പച്ചമോര്, ഇഞ്ചിക്കറി, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പൈനാപ്പിൾ പച്ചടി, ബീട്രൂട്ട് പച്ചടി. ഇനി ഏത് ഐറ്റം? അമ്മ അവിടെ പായസം ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ റെഡി ആയിട്ടൊന്നുമില്ല. ഞങ്ങളുടെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം രാവിലെ ഒമ്പതരയായി. ഇത് നമുക്ക് ഓർഡർ ചെയ്യാമെന്നാണ് ഏട്ടൻ പറഞ്ഞത്. അപ്പോൾ എൻ്റെ നിർബന്ധത്തിനാണ് സദ്യ വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ തലേദിവസം തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇഞ്ചിക്കറി, അച്ചാർ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ തലേദിവസം തന്നെ വെച്ചിട്ടുള്ളതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി ഈസിയായി. പിന്നെ കുറച്ച് സമയം എടുത്തു. ഞങ്ങൾ രാവിലെ ഏകദേശം ഒരു നാലരയായപ്പോൾ എണീറ്റാണ്. ഒമ്പതരയൊക്കെ ആയപ്പോഴത്തേന് പണി കഴിഞ്ഞു. പിന്നെ ഗ്യാസേലായതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ സമയം വേണ്ടി വരും. അടുപ്പിലാണ് നമുക്ക് ചോറൊക്കെ അടുപ്പിൽ പെട്ടെന്ന് വെക്കാമല്ലോ. പിന്നെ രാവിലെ ഉപ്പുമാവും പഴമായിരുന്നു, അത് അമ്മ ഉണ്ടാക്കി. അപ്പം അമ്മയും ചേച്ചിയും എല്ലാവരും ഉണ്ടായിരുന്നു ഹെൽപ്പ് ചെയ്യാനായിട്ട്. അപ്പം അതുകൊണ്ട് പണി പെട്ടെന്ന് ഈസിയായി. അപ്പം ഡെക്കറേഷനൊക്കെ വലുതായിട്ടൊന്നുമില്ല, വീട്ടിൽ തന്നെ ആയതുകൊണ്ട് പിന്നെ കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ വെച്ചിട്ടായിരുന്നു അങ്ങനെ. ഇതാണ്. പിന്നെ അഞ്ച് ടൈപ്പ് റൈസ് വെക്കുന്നുണ്ട്, അത് വളകാപ്പിന് അങ്ങനെയാണ് ഇവിടെ. അപ്പം അതുകൊണ്ട് അതൊക്കെ അമ്മ വെച്ചു.
ഇവിടെ ഏട്ടൻ്റെ അമ്മ വെച്ചിട്ടുണ്ടായിരുന്നു അഞ്ച് ടൈപ്പ് റൈസ്. അത് ലെമൺ റൈസ്, കേർഡ് റൈസ്, പിന്നെ ഇത് ടൊമാറ്റോ റൈസ്, പിന്നെ കോക്കനട്ട് റൈസ്, പിന്നെ പിന്നെ പുളി വെച്ചിട്ടുള്ളൊരു റൈസ്. അങ്ങനെ അത്ര അഞ്ച് ഐറ്റംസാണ്, അഞ്ച് ചോറുകളാണ്. അത് അത് ഇലയിൽ വിളമ്പണമെന്നാണ് ഇങ്ങനെ ഈ ഒരു വളകാപ്പിൻ്റെ സമയത്ത് അങ്ങനെയാണ് പൊതുവെ ഇവിടെയൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാൻ ഏട്ടനും കറക്റ്റ് സമയത്ത് എത്തി. ഫോട്ടോഗ്രാഫർ വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ഫോട്ടോയൊക്കെ എടുത്തോളൂ. അപ്പോഴത്തേക്കിനും സമയമായി. പിന്നെ വളയിടാനുള്ള സമയമായിരുന്നു. അപ്പം ഞങ്ങൾ നേരെ വളയിടാനായിട്ട് പോയി. പിന്നെ എൻ്റെ കൊച്ച് ഒരു തരത്തിലൊരു ഫോട്ടോയ്ക്ക് നിൽക്കത്തില്ലായിരുന്നു. എങ്ങനെയെങ്കിലും അവനെ പിടിച്ചു നിർത്താന്നൊക്കെ വിചാരിക്കും, പക്ഷെ അവൻ നിൽക്കുന്നേ ഇല്ലായിരുന്നു. അവൻ അവൻ്റെ വഴിക്ക് പോകുമായിരുന്നു. അപ്പം ഞാൻ ഉടുത്ത സാരി എന്ന് പറഞ്ഞാൽ കോട്ടൺ സാരിയാണ് ഉടുത്തത്. ഞാൻ ആദ്യമേ പ്ലാൻ ചെയ്യുന്നു പട്ടുസാരി വേണ്ട, നല്ല ചൂടെടുക്കും, അപ്പോൾ കോട്ടൺ സാരി തന്നെ ഉടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ചെട്ടിനാട് കോട്ടൺ എന്ന് പറഞ്ഞൊരു മോഡലാണ് എടുത്തത്. നോർമൽ ബ്ലൗസും ഇട്ട് ടു ബൈ ടുവിൻ്റെ ബ്ലൗസാണ് ഇട്ടത്. അപ്പോൾ അതാകുമ്പോൾ അധികം നമുക്ക് ചൂടെടുക്കത്തില്ല, കുറേ സമയം ഇങ്ങനെ ഇരിക്കേണ്ടതല്ലേ. അപ്പം അതുകൊണ്ട് ആദ്യം വല്യമ്മയാണ് വളയിട്ട് തന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പൂജയൊക്കെ കഴിഞ്ഞിട്ട് വല്യച്ഛൻ പൂജയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് വല്യമ്മ വളയിട്ട് തന്നു. പിന്നെയാണ് കേട്ടോ അമ്മ വളയിട്ട് തന്നത്. അപ്പോൾ video എടുത്തപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് തിരിഞ്ഞു പോയിന്നേ ഉള്ളൂ. ആദ്യം വല്യമ്മയാണ് വളയിട്ടത്. അപ്പോൾ ആദ്യം വളയിടുമ്പോൾ നമുക്കിവിടെ ഈ വേപ്പിൻ്റെ തണ്ട് കൊണ്ടൊരു വളയിടുക, എന്നിട്ടാണ് ബാക്കി വളയിടുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ നീരുവിനെ ആയിരുന്ന സമയത്ത് വെള്ളിയും കൊണ്ടുള്ള വളയിടുമായിരുന്നു. അപ്പോൾ ഇതൊന്നും ഇത് ഞങ്ങൾ സിമ്പിളായിട്ട് നടത്തിയോണ്ട് അങ്ങനെ അധികം ആൾക്കാരെ ഒന്നും വിളിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ആഘോഷമായിട്ടൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഉണ്ടായിരുന്നു, ചേട്ടൻ വന്നിട്ടില്ലായിരുന്നു.
ചേച്ചി നച്ചു.
അപ്പോൾ അവർ രണ്ടും എനിക്ക് വളയൊക്കെ ഇട്ട് തന്നു. അത് കഴിഞ്ഞ് നീരുവിനെ ഞങ്ങൾ മധുരം കൊടുക്കാന്ന് പറഞ്ഞൊരു ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചപ്പോൾ അവൻ എന്ത് ചെയ്താ വായി വെക്കാൻ സമ്മതിക്കത്തില്ല. അവൻ അല്ലെങ്കിലേ ഞാൻ വാരി കൊടുക്കുന്നതൊന്നും ഇഷ്ടമല്ല. ആരും അവൻ്റെ വായിലോട്ട് കൈ കൊണ്ടുപോകുന്ന അവന് ഇഷ്ടമല്ല. അവന് തന്നെ കഴിക്കണമല്ല. അപ്പം അതുകൊണ്ട് തന്നെ അവന് തട്ടി മാറ്റുമായിരുന്നു. സ്വന്തമായിട്ട് കഴിച്ചോളാം എന്ന് പറഞ്ഞ് അവനവിടെ നിന്ന് കഴിക്കുമായിരുന്നു. പിന്നെ റിട്ടേൺ ഗിഫ്റ്റ് കൊടുക്കുന്ന പരിപാടിയാണ്. അപ്പം അമ്മയ്ക്ക് ആദ്യം കൊടുത്തു, ചേച്ചിക്ക് കൊടുത്തു. അപ്പം എനിക്ക് ഈ റിട്ടേൺ ഗിഫ്റ്റ് സത്യം പറഞ്ഞാൽ ഇവിടെ വന്നതിന് ശേഷമാണ് ഓരോ പരിപാടിക്ക് പോകുമ്പോഴാണ് ഇങ്ങനെ കിട്ടുന്നത് ഒക്കെ കാണുന്നത്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ കൊടുക്കാനും എനിക്കിഷ്ടമാണ്. അപ്പം നച്ചുവിന് ഞാൻ വളയെടുത്തത് കറക്റ്റ് അവളിട്ട ഡ്രസ്സിൻ്റെ അതേ കളർ വളയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ചേച്ചി വന്നു. എൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫാണ്. ചേച്ചിക്കും റിട്ടേൺ ഗിഫ്റ്റൊക്കെ കൊടുത്തു. ചേച്ചി എനിക്കൊരു ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കുറേ ഗിഫ്റ്റൊക്കെ കിട്ടിയായിരുന്നു. അതിൻ്റെ ഒരു video ഞാൻ ഇടുന്നുണ്ട്. പിന്നെ കൂടുതൽ ആൾക്കാർ പൈസയായിട്ടൊക്കെ തരും, നമുക്ക് ദക്ഷിണ പോലെ പൈസയായിട്ട് തരും. പിന്നെ കഴിക്കാനുള്ള ഐറ്റംസൊക്കെ തരും. അപ്പോൾ എൻ്റെ ചേച്ചിയുടെ മക്കളാണ് രണ്ടുപേരും. രണ്ട് ചേച്ചിമാരുടെ രണ്ട് മക്കളാണ് കേട്ടോ. ചേച്ചിമാരുടെ മക്കൾ ഇതൊക്കെ തന്നു. പിന്നെ അതേ ഈ ചടങ്ങെന്ന് വെച്ചാൽ മടി നിറയ്ക്കൽ ചടങ്ങെന്നാണ്. അത് ശരിക്കും കുഞ്ഞുങ്ങളുണ്ടാവുന്നതിൻ്റെ എന്തോ കൺസെപ്റ്റ് വെച്ചിട്ടാണ് അത് ചെയ്യുന്നത്.
അത് നമുക്ക് നിറച്ച് തരും. നമ്മളത് തിരിച്ച് അമ്മ അമ്മയുടെ സ്ഥാനമുള്ള അമ്മയ്ക്ക് നിറച്ച് കൊടുക്കും. അങ്ങനെയാണ് അത് ഞാൻ ചെയ്തു കഴിഞ്ഞു. ഇതെൻ്റെ ചേച്ചി, ഈ ചേച്ചിയുടെ മോളാണ് ഒരാൾ. ഇനി ഒരു ചേച്ചി വന്നിട്ടില്ല, ആ ചേച്ചി പുറത്താണ്. അപ്പോൾ ആ ചേച്ചി ആ ചേച്ചിയുടെ മോളാണ് ഒരാൾ. അപ്പം ഞാൻ കഴിക്കാൻ പോയി, നല്ല വിശപ്പായിരുന്നു. നിങ്ങൾ ഈ ഇലയിലോട്ട് നോക്കിയറിയാം, ഞങ്ങൾ തലേദിവസം വെച്ച അച്ചാറ് പലർക്കും കൊടുക്കാനായിട്ട് മറന്നുപോയി തിരക്കിൻ്റെ ഇടയ്ക്ക്. കുറേ കഴിഞ്ഞപ്പോഴാണ് അച്ചാറിൻ്റെ കാര്യം ആലോചിച്ചത് തന്നെ. അപ്പോൾ പിന്നെ വന്ന് ലാസ്റ്റ് കഴിച്ചവർക്കൊക്കെ അച്ചാറ് കിട്ടി. ആ സമയത്ത് വിളമ്പാനായിട്ട് മറന്നുപോയി, നല്ല തിരക്കും ബഹളമൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ മറന്നുപോയി. കൂട്ടാനൊക്കെ അടിപൊളിയായിരുന്നു. എല്ലാ സമയത്ത് വെക്കാൻ പറ്റിയെന്ന് തന്നെ പറഞ്ഞത് വലിയ കാര്യം. കാരണം ഞങ്ങൾ പേടിച്ചു, കാരണം സമയം നമ്മൾ കുത്തരി ഈ മട്ടേരി വെക്കുന്നതുകൊണ്ട് തന്നെ ലേറ്റ് ആവുമോ എന്ന് പേടിച്ചു. പക്ഷെ ഒന്നും സംഭവിച്ചില്ല, എല്ലാ സമയത്ത് കറക്റ്റായിട്ട് നടന്നു എന്നുള്ളതാണ്. പിന്നെ നന്ദനയും നന്ദനയുടെ ഫ്രണ്ടും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് കുറച്ച് ആൾക്കാർ വന്നത്. പിന്നെ അനിയത്തി ഇല്ലായിരുന്നു, അനിയത്തിയുടെ അനിയത്തിക്ക് ജോലി ഉണ്ടായിരുന്നു, അപ്പം അതുകൊണ്ട് താമസിച്ചാണ് വന്നത്. എൻ്റെ ഫ്രണ്ടും ഫാമിലിയാണ്. അപ്പം എല്ലാവരും എൻ്റെ വായിൽ ചോറ് വെച്ച് തരും കേട്ടോ. ഈ അഞ്ച് ടൈപ്പ് ചോറില്ലേ, അത് വെച്ച് തരുവേ. അപ്പം അതിൻ്റെ വീഡിയോസ് ഞാൻ പിന്നാണ് ആഡ് ചെയ്തത്. അപ്പോൾ ഞങ്ങളുടെ വളകാപ്പൊക്കെ നല്ല ഭംഗിയായിട്ട് നടന്നു. എന്തായാലും സന്തോഷം. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. Okay, bye.